ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ജീവിതത്തിൽ ഇങ്ങനെ കടന്നു വരുമ്പോൾ ഓരോരോ നമ്മൾ ചെയ്തു വെച്ചതിന്റെ അനന്തരഫലം എന്നോണം എന്ന രീതിയിലായെങ്കിലും അല്ലേ, നമ്മളെ മകളുടെ വിവാഹം അല്ലെങ്കിൽ നമ്മളുടെ വീട് വെക്കൽ, അങ്ങനെ ഒരു വീട് വെക്കലിന്റെ ഒരു വീട് വെക്കൽ അല്ലെങ്കിൽ ഒരു വിവാഹം അല്ലെങ്കിൽ എന്തെങ്കിലും സ്വത്ത് സമ്പാദ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തെങ്കിലും സമ്പാദിച്ചു കൂട്ടിയതിന്റെ അനന്തരഫലമായി അങ്ങനെ പല രീതിയിലും പല വിഷമങ്ങളും വേജാറുകളും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. വിഷമത്തിന്റെ കടന്ന് ഉറക്ക് വരാത്ത ആളുകൾ പോലുമുണ്ട് പല പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ. എന്താണ് ഇനി ഒരു പോംവഴി അല്ലേ? പലരും ആത്മഹത്യയിലേക്ക് വരെ എത്തുന്നത് എന്തുകൊണ്ടാണ്? പല ടെൻഷനുകളും ഡിപ്രഷനുകളും അധികമായി ആത്മഹത്യയിലേക്ക് വരെ എത്തുന്നു. അതുപോലെ ശാരീരികമായി നമുക്ക് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, sugar, pressure, cholesterol, uric acid മുതലായ അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. നമുക്കറിയാം, ഇന്ന് ക്യാൻസറിന്റെ ഏത് ലാസ്റ്റ് സ്റ്റേജിലുള്ള ആളുകൾ പോലും പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരുന്നതായി നമ്മൾ കാണുന്നു. അവരുടെ സമ്പത്തിന്റെ ഇതുകൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് പണം സമ്പാദിച്ച് ഒരുപാട് ചെലവഴിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അതിവിദഗ്ധമായ ഡോക്ടർമാർ അതിവിദഗ്ധമായ മരുന്നുകളുടെ കണ്ടുപിടുത്തങ്ങൾ അധികരിച്ചത് കൊണ്ടോ അങ്ങനെ സുഖമായി വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഈ യൂറിക് ആസിഡും ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ചെറിയ മുട്ടുവേദനയും കാലുവേദനയൊക്കെ നിസ്സാരമായി നമുക്ക് തോന്നും. അതുപോലെ വലിയ വലിയ അസുഖങ്ങൾ ഉണ്ടവരുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കും. അതുപോലെ ഹോസ്പിറ്റലിന്റെ വരാന്തകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ കാണുന്ന അവിടെ പലവിധ അസുഖങ്ങളിലായി ഒരുപാട് ദിവസങ്ങൾ രാത്രിങ്ങൾ ഉറക്കമില്ലാതെ, അതുപോലെ അവരുടെ ഭാര്യമാരും അവരുടെ മക്കളും ഒക്കെ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്നു, അവരെ പരിചരിക്കുന്നു, പരിശോധിക്കുന്നു. അങ്ങനെയുള്ള അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോകാൻ നമ്മൾ കാണാറുണ്ട്. അങ്ങനെ പല വിഷമങ്ങളും നമ്മളെ ജീവിതത്തിൽ, ഒരു പിതാവിന്റെ അസുഖമാകാം, മകളുടെ അസുഖമാകാം, അല്ലെങ്കിൽ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ അസുഖങ്ങൾ കൊണ്ട് നമ്മൾ ഒരുപാട് പ്രയാസങ്ങൾ, വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ്. അങ്ങനെ ഒരു വിഷമത്തിന്റെ ഘട്ടത്തിലൂടെ ഒരു സ്ട്രേഞ്ചർ, ഒരു എന്താ പറയുക, നമുക്ക് ഇമോഷണലി നമുക്കൊന്നിനും ഒരു മൂഡില്ലാത്തൊരവസ്ഥ, ഭയങ്കരമായ വിഷമം, അതിൽ നിന്ന് വിട്ട് കടക്കാതെ, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരന്റെ മരണം, ഒരു കൂട്ടുകാരന്റെ വേർതിരിവ്, നമ്മൾ കൂട്ടുകാരൻ പിണങ്ങിപ്പോയി, അല്ലെങ്കിൽ നമ്മളെ ഒരു ഇപ്പോൾ ലവ് അഫർമേഷൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, പിന്നെ തന്നെ സ്നേഹിച്ച, ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരാൾ മരിച്ചുപോയി, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ വിട്ടു പിരിഞ്ഞു, അങ്ങനെ നമ്മൾ ആ പ്രഷർ, ഭയങ്കരമായ പ്രഷർ, ഭയങ്കരമായ ടെൻഷൻ അനുഭവിക്കുന്ന ആളുകളാണ് പല രീതിയിൽ. അങ്ങനെ ഏതൊക്കെ രീതിയിൽ നമ്മൾ ടെൻഷൻ അനുഭവിക്കുമ്പോഴും ഇതിനൊക്കെ നമുക്ക് പരിഹാരമായി പറഞ്ഞു തരാനുള്ളത് രണ്ടേ രണ്ട് പോയിന്റ് മാത്രം. 7ഓളം പോയിന്റുകൾ ശാസ്ത്രീയമായി വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ രണ്ട് കാര്യങ്ങളിൽ നിന്ന് കോട്ട് ചെയ്ത് ഞാൻ രണ്ട് കാര്യം മാത്രം പറയും. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മൾ ആ വിഷമവും പ്രയാസമൊക്കെ മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 100ഉം 200ഉം 300ഒക്കെ ആളുകൾ കാണുമ്പോൾ നിസ്സാരമായ ഒരു കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ ഒരു തമാശ പറഞ്ഞ് പോകുന്നതിലുപരി വലിയ വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല പോയിന്റുകൾ പറയണമെന്ന് ഞാൻ പൊതുവെ ആഗ്രഹിക്കാറുണ്ട്. കാരണം ഒരുപാട് ആളുകൾ ഇപ്പോൾ എന്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. മാഷാ അല്ലാഹ്, അതിലൊക്കെ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങൾ നൽകുന്ന സപ്പോർട്ടുകളും വളരെ വലുതാണ്.
അതൊക്കെ എനിക്ക് സമാധാനം. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോകളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. സമാധാനമില്ലാത്തൊരു അന്തരീക്ഷത്തിലൂടെ പലരും കടന്നു പോകുമ്പോൾ, പലരും നിത്യജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറയുമ്പോൾ, തനിക്കൊരു കൂട്ടുകാരനോ ഒരു കൂട്ടുകാരിയോ പറയാനില്ലാതെ വരുമ്പോൾ, തനിക്കൊരു മാതാവോ പിതാവോ എൻ്റെ ഈ വിഷമം കൊണ്ടുപോയി പറയാൻ ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു ഭർത്താവ് പരസ്പരം ആ ഒരു വിഷമങ്ങൾ പ്രയാസങ്ങൾ പറയുമ്പോൾ അതിനുപരിയായി അതിന് മറുപടി പറയാതെ, ഇതൊക്കെ ലോകത്ത് സാധാരണയല്ലേ, ഇതൊക്കെ അല്ലെങ്കിൽ ഇതൊക്കെ ആര് ശ്രദ്ധിക്കാൻ, ഇതൊക്കെ എല്ലാവർക്കും ഇല്ലല്ലേ, താൻ വീട് വെച്ചതിൻ്റെ പ്രയാസം ആരോട് പറയാനാ, താൻ വാഹനം വാങ്ങി കടത്തിലായി ആരോട് പറയാനാ, താൻ കടം വാങ്ങിക്കൂട്ടി അല്ലെങ്കിൽ നാട്ടിലൊക്കെ പോകുമ്പോൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ ഒരുപാട് ചെലവഴിക്കുന്ന ആളുകളാണ്. അവിടുന്നും ഇവിടുന്നും കടം വാങ്ങി ഒരുപാട് സമ്പത്തുകൾ വാരിക്കൂട്ടി അവിടുന്ന് ഇവിടുന്ന് കടം വാങ്ങി ഒരുപാട് സമ്പത്തുകൾ അങ്ങനെ ചെലവഴിച്ച് ചെലവഴിച്ച് കടത്തിൻ്റെ കെണിയിൽപ്പെട്ട് പോയപ്പോൾ എൻ്റെ ഈ വിഷമം ഈ പ്രയാസം ഞാൻ ആരോട് പറയാനാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആരും ആരും പറയാനും വിഷമങ്ങൾ പറയാനും പ്രയാസങ്ങൾ പങ്കുവെക്കാനുമില്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനത്തിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കേണ്ടത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ വാക്കുകൾ ശ്രവിക്കുന്നവരെ, നിങ്ങൾ മനസ്സിലാക്കുക, ചരിത്രത്തിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളുക. പലരും പഠിച്ച പണ്ഡിതന്മാരായിരുന്നാൽ പോലും, അല്ലെങ്കിൽ സയൻസ്, ശാസ്ത്രം, സാമൂഹ്യം എന്നിപ്പോൾ മാനസികമായി പഠിച്ച ആളുകൾ, ഭൂമിശാസ്ത്രമായി അങ്ങനെ പല രീതിയിൽ പഠിച്ച ആളുകളുണ്ട്. ഇപ്പോൾ ആകാശ ലോകത്തെക്കുറിച്ച് പഠിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ പറയുന്ന കാര്യമുണ്ട്. അവരൊക്കെ പറയും, നിങ്ങൾക്ക് സമാധാനമുണ്ടാകണമെങ്കിൽ പുരാണങ്ങൾ നിങ്ങൾ വായിക്കണം. എന്തിനാണ് അവരങ്ങനെ പറയുന്നത്? പുരാണങ്ങൾ വായിക്കാൻ, വേദങ്ങൾ പഠിക്കാൻ, ചരിത്ര പുരുഷന്മാരെ കുറിച്ച് പഠിക്കാൻ എന്തുകൊണ്ടാണ് പറയുന്നത്? അതിൽ പാഠമുണ്ട്. അവർ ആ ജീവിച്ചു വന്ന മുള്ളിൻ്റെ മുകളിലൂടെ ആണിയുടെ മുകളിലൂടെ ഒക്കെ നടന്നതുപോലെ അവർ നടന്നു വന്ന വഴികളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ പ്രയാസങ്ങൾ വളരെ നിസ്സാരമായി നമുക്ക് തോന്നും. എന്തുകൊണ്ടാണ് പ്രവാചകന്മാരുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ, നമ്മൾ വായിക്കുമ്പോൾ യൂസുഫ് നബിയുടെ ചരിത്രം നമ്മൾ വായിക്കാറുണ്ട്, യാക്കൂബ് നബിയുടെ ചരിത്രം നമ്മൾ വായിക്കാറുണ്ട്, യൂസുഫ് നബിയുടെ ചരിത്രം വായിക്കാറുണ്ട്, ഒരു പ്രവാചകന്മാരുടെ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കാറുണ്ട്. എന്തിനാണ് നമ്മളത് വായിക്കുന്നത്, പഠിക്കുന്നത്? അതിൽ നിന്ന് നമുക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്, ഗുണപാഠങ്ങളുണ്ട്. ഒരു പ്രവാചകന് പോലും, അതിശക്തനും കരുത്തനുമായ മൂസാ നബി അലൈഹി സ്വലാം പോലും പ്രയാസപ്പെട്ട് വിഷമപ്പെട്ട് നാടുവിടുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നമ്മൾക്ക് ആ ചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ടത്. അതുപോലെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ ഇപ്പോൾ അതുപോലെ സഹാബികളെ മാത്രമല്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഈ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, ഈ സഹാബികളുടെയൊക്കെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ, നമ്മൾ മനസ്സിലാക്കുമ്പോൾ എത്രയോ പ്രയാസങ്ങളും വിഷമങ്ങളും സഹിച്ചവർ മുമ്പോട്ട് പോയിട്ടുണ്ട്. എന്തിനാണ് നമ്മളതൊക്കെ വായിക്കുന്നത്? എന്തിനാണ് നമ്മൾ ഈ പഴയ പഴയ ചരിത്രങ്ങളും സംഭവങ്ങളൊക്കെ വായിക്കുക? ഓരോ സഹാബികളുടെ ചരിത്രമൊക്കെ നമ്മൾ എന്തിനാണ് പഠിക്കുന്നത്? ബിലാൽ റളിയല്ലാഹുവിൻ്റെ ചരിത്രം നമ്മൾ പഠിച്ചിട്ടില്ല, വായിച്ചിട്ടില്ല. എത്ര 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 വിഷമങ്ങളുടെ പ്രയാസങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന് സമാധാനമുണ്ടാകും, ശാന്തി ഉണ്ടാകും. ഉറപ്പ് ഒരു 99% 100% നിങ്ങൾക്ക് സമാധാനം കിട്ടും. കാരണം ഒരുപാട് ഇതിനേക്കാളൊക്കെ പ്രശ്നവും പ്രയാസമായ തരണം ചെയ്തിട്ട് അവർ വിജയിച്ച, പിന്നീട് രാജ്യത്തിൻ്റെ ഭരണാധികാരിയായവരുണ്ട്. പിന്നീട് വലിയ വലിയ നമ്മൾ ഇന്ന് നമ്മൾ പറയുന്ന വലിയ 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 പോസ്റ്റുകളിൽ ഇരിക്കുന്ന ആളുകളൊക്കെ നമ്മൾ പറയാറുണ്ട്, അവരൊക്കെ രക്ഷപ്പെട്ട. പക്ഷെ അവർ പണ്ട് തയ്ച്ചതിൻ്റെ ത്യാഗം, അവർ സഹിച്ച വിഷമം, പ്രയാസം നമുക്കറിയില്ല. അതുകൊണ്ടാണ് നമുക്ക് അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾ ഇന്ന് ചെയ്യുന്ന, ഇന്ന് അനുഭവിക്കുന്ന ടെൻഷനൊന്നും ഒന്നുമല്ല. അതേപോലെ മറ്റൊരു കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇന്ന് ശാസ്ത്രീയമായി ഒരുപാട് പുരോഗതിയിലാണ് ഇരിക്കുന്നത്. ലോകത്തിൻ്റെ ഏതൊരു കോണിലും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഏതൊരാൾ പറയുന്നത് വീക്ഷിക്കാനും മനസ്സിലാക്കാനും പഠിക്കാനും കഴിയും. അതേപോലെ ഒരുപാട് ഇത് വളർന്നിട്ടുണ്ട്, ശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. നമ്മുടെ തലച്ചോറിനെ കുറിച്ചൊക്കെയുള്ള പഠനങ്ങൾ ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ തലച്ചോറിനൊന്നും ഡിലീറ്റായി പോകുന്നില്ല. പണ്ടത്തെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു വാക്ക്, എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞ ഒരു വാക്ക്, എൻ്റെ മാതാവ്, എൻ്റെ പിതാവ് ഒരിക്കലും നന്നാകൂല, ഈ മകൻ ഒരിക്കലും രക്ഷപ്പെടില്ല എന്നൊക്കെ പറഞ്ഞ വാക്കുകൾ, നമ്മളെ മനസ്സിൽ അലട്ടുന്ന വാക്കുകൾ, അതൊന്നും ഒരു പെട്ടെന്നൊരു ഡിലീറ്റായി പോകുന്ന ഒരു സംഭവത്തിലല്ല നമ്മളെ തലച്ചോറ് സെറ്റിങ്സ് ഉള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊക്കെ ഡിലീറ്റ് ആകണമെന്ന് ഞാൻ രാവിലെ ഒരു ചെറിയൊരു വീഡിയോയിൽ ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ, നമ്മൾ പഞ്ചസാരൻ്റെയും ചായപ്പൊടിൻ്റെയും മുളക് പൊടിൻ്റെയും മല്ലിപ്പൊടിൻ്റെ ഡബ്ബൊക്കെ മുമ്പിൽ മുമ്പിൽ വെക്കുമ്പോൾ പിറകോട്ട് പിറകോട്ടായി അണ്ടിപ്പരിപ്പിൻ്റെയും മുന്തിരിൻ്റെയും പട്ടയുടെയും കറാവിൻ്റെ ഒക്കെ ഡബ്ബ പിറകോട്ട് പിറകോട്ടുണ്ടാകും. അതുപോലെ നമ്മൾ തലച്ചോറിൽ എവിടെയോ പിറകോട്ട് പിറകോട്ടായി പോകും. നമ്മൾ വിഷമിക്കുന്ന ആ വിഷമം, ആ പ്രയാസം, ആ ദുഃഖം, ആ ദുഃഖകരമായ സംഭവത്തിലൂടെ നമ്മൾ നടന്നു പോയത്, അതാകണമെങ്കിൽ എന്ത് ചെയ്യണം? പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കണം. പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് മുന്നേറണം. വെറുതെ ഒരു ഭാഷ പഠിച്ചോളൂ. നിങ്ങൾ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാം, തമിഴ് ഭാഷ പഠിക്കാം, പിന്നെ കന്നഡ, നിങ്ങൾക്ക് ഏതാണ് ഇങ്ങനെ ഇഷ്ടപ്പെട്ട ഭാഷകൾ അങ്ങനെ പഠിക്കാം. അല്ലെങ്കിൽ മറ്റൊന്ന് ശാരീരികമായി വ്യായാമം ചെയ്യാം. ഓരോ വ്യായാമത്തിൽ നിങ്ങൾക്ക് ഏർപ്പെടാം. സിക്സ് പാക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കാം, നിങ്ങൾക്ക് വയറ് കുറക്കാം, നിങ്ങൾക്ക് കൊളസ്ട്രോൾ, പ്രഷർ, ഷുഗർ അങ്ങനെ അനുബന്ധിച്ച് ഒരുപാട് നടക്കാൻ ഡോക്ടർമാരൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് രാവിലെ വ്യായാമത്തിനിറങ്ങാം. അതുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ കൂട്ടുകെട്ടുകൾ നിർമ്മിക്കാം, പുതിയ പുതിയ ആളുകളുമായി പരിചയപ്പെടാം, സംസാരിക്കാം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ആ പഴയ വിഷമങ്ങൾ തനിയെ പിറകോട്ട് പിറകോട്ട് പോകും. അത് മുമ്പോട്ട് വരാതെ, ഓർമ്മയിൽ വരാത്ത അവസ്ഥയിലേക്ക് പിറകോട്ട് പിറകോട്ട് പോയി പോകും. അങ്ങനെയുള്ള പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുകയും പ്രവർത്തിക്കുകയും മറ്റൊരാളുമായി നമ്മൾ സംവദിക്കുകയും നല്ല നല്ല മോട്ടിവേഷൻ ക്ലാസ്സുകൾ കേൾക്കുകയും പിന്നെ സ്വയം മോട്ടിവേറ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. എന്നും ഒരു മോട്ടിവേഷൻ ക്ലാസ് കേൾക്കുക, എന്നും ഇതാക്കുന്നതിന് പകരം നമ്മൾ എന്തെങ്കിലും കേൾക്കുക. പക്ഷേ നമ്മൾ തന്നെ സ്വയം നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞത് നമ്മൾ എഴുതി വെക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്കൊരു നല്ലൊരു മോട്ടിവേറ്റ് ഉണ്ടാവും. നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞത്, മോശം പറഞ്ഞത് നമ്മൾ ഒഴിവാക്കുക. നല്ല നല്ല ആളുകൾ നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞത് നമ്മളെടുത്ത് അത് എഴുതി വെച്ച് നോക്കുക. അതുപോലെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ, നമ്മൾ ഒരുപാട് പിറകിലായിരുന്നു, നമ്മൾ ഒന്നുമില്ലാത്തവർ. പലരും പറയാറുണ്ട് എനിക്കൊന്നുമില്ല. എന്തൊക്കെ ഉണ്ടെങ്കിലും മനുഷ്യൻ്റെ ഒരു പരാതിയാണത്, എനിക്കൊന്നുമില്ല എന്നൊരു പരാതി അവൻ പലപ്പോഴും പറയാറുണ്ട്. വാഹനമുണ്ടെങ്കിലും വീടുണ്ടെങ്കിലും സൗകര്യങ്ങളുണ്ടെങ്കിലും ഭാര്യയുണ്ടെങ്കിലും മക്കളുണ്ടെങ്കിലും ഇല്ല ഇല്ല എന്നതിനെക്കുറിച്ചാണ് മനുഷ്യൻ അധികമായി ചിന്തിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചാൽ ഒരുപാട് ചെറുപ്പകാലത്ത് 10ഓ 15ഓ വർഷങ്ങൾക്ക് മുമ്പ് നമുക്കൊന്നുമില്ലാതെ, ഞാനൊക്കെ പലപ്പോഴും പറയാറുണ്ട്, എനിക്കൊരു ബെൽറ്റില്ലാത്ത ഞാൻ വള്ളി കെട്ടിയിട്ട് ഞാൻ സ്കൂളിൽ പോയ അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ ചെരുപ്പില്ലാത്ത ചെരുപ്പ് പൊട്ടിയിട്ട് പിതാവിൻ, നമുക്കറിയാം നമ്മുടെ പിതാവിൻ്റെ നിങ്ങൾ പലരും അറിയാം. അപ്പോൾ അതുപോലെ പിതാവൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ എത്രമാത്രം ഒരു ചെരുപ്പിനും ഒരു വസ്ത്രത്തിനും ഒരു പെരുന്നാളിന് കാത്തിരിക്കാനും ഒരു ഡ്രസ്സ് വാങ്ങണമെങ്കിൽ ആ അവസ്ഥയിൽ നമ്മൾ എത്രയോ മാറി ഇന്ന് നമ്മൾ ഒരുപാട് നമുക്ക് ഓരോ പെരുന്നാൾക്കും ഓരോ ഓരോ മംഗളത്തിനും ഓരോ വിവാഹത്തിനും ഓരോ കുടിയാലിന് വരെ വീട് തുണിപ്പായ നല്ല വസ്ത്രങ്ങൾ വാങ്ങുന്ന അവസ്ഥയിലേക്ക് നമ്മൾ വളർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമ്മൾ ഇന്ന് ഒരുപാട് നമ്മൾ സമ്പാദിച്ചിട്ടുണ്ട്, നമുക്ക് ഒരുപാട് സമ്പത്തുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ നമ്മുടെ വീടുകളിലെ ഉപകരണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളൊന്നുമില്ലെന്ന് പരാതി പറയുന്നവർ, അതിൽ തന്നെ വിഷമിക്കുന്നവർ നിങ്ങൾ നോക്കുകയാണെങ്കിൽ വീട് ഫ്രിഡ്ജുണ്ട്, വാഷിംഗ് മെഷീനുണ്ട്, പൈപ്പും വെള്ളവും സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇന്ന് ഒരുപാട് സൗകര്യങ്ങളാണ്. നമ്മൾ ഇല്ല എന്ന പരാതി പറയുന്നതിന് പകരം നമുക്ക് ഇല്ലയിലേക്ക് നോക്കുക. അതുപോലെ ഇല്ലാത്തവരിലേക്ക്, താഴെയുള്ളവരേക്ക്, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ നിങ്ങൾ താഴെയുള്ളവരിലേക്ക് നോക്കൂ. താഴെയുള്ളവരിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമുക്ക് എത്രമാത്രം അനുഗ്രഹത്തിലാണ് നമ്മളുള്ളതെന്ന്. അതുകൊണ്ടും നമുക്ക് സമാധാനിക്കാൻ സന്തോഷിക്കാനും പറ്റും, നമുക്ക് ഒരുപാടുണ്ട് എന്നത്. അതുപോലെ പിന്നെ സമയം ഒരുപാട് ദീർഘിച്ചു പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. നമുക്ക് പുതിയൊരു വിഷയവുമായി മറ്റൊരു വീഡിയോ കാണാം.